ഞങ്ങൾക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, മലയാള സിനിമ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ വർഷം ഉണ്ടായ കണക്കുകൾ വെളി വന്നു. ആ കൂടെ ഇരുന്നൂറ് സിനിമകൾ ഇറങ്ങിയിട്ട് ഒരു ഇരുപത്തിനാല് സിനിമകൾ മാത്രമാണ് അതിനകത്ത് ഓടിയത്. നമ്മുടെ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് വെറും പന്ത്രണ്ട് ശതമാനമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പന്ത്രണ്ട് ശതമാനം, പത്ത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനം. നൂറ്റി എഴുപത്തി ആറ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. അതിനുശേഷം അപ്പം അത് അതുണ്ടായ ലോസ് എന്ന് പറയുന്നത് ഞങ്ങൾ കഴിഞ്ഞ ഇതിൽ അതിൻ്റെ പത്രക്കുറിപ്പ് വെളിവിട്ടിരുന്നു. ഏഴ് പത്ത് എഴുന്നൂറ് കോടി രൂപ, അറുന്നൂറ്റമ്പതിനും എഴുന്നൂറ് കോടി രൂപയ്ക്കും ഇടയിലാണ് നമുക്ക് നഷ്ടം ഉണ്ടായിരിക്കുന്നത് ഇൻഡസ്ട്രി. പല പ്രൊഡ്യൂസർമാരും ഇവിടുന്ന് നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് ഉണ്ടായിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞു പല പ്രൊഡ്യൂസർമാരും നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ടെന്ന് അല്ലേ. നമുക്ക് ഇഷ്യൂസ് ഇല്ല. ഈ പറഞ്ഞ പോലെ തന്നെ ആരാണ് നാട് വിട്ടു പോകുന്നത് പേര് പറയണം. ചാത്തൻ പടങ്ങളൊക്കെ ചെയ്യുന്നവർ നാട് വിട്ടു പോകേണ്ടി തന്നെ വരും. കാരണം സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ വിജയിക്കാതിരിക്കാം. പക്ഷേ അത്യാവശ്യം നല്ല ഫണ്ട് ഉണ്ടാക്കിയവരെല്ലാം നല്ല തിരക്കഥ, നല്ല ഫോർമാറ്റിൽ നല്ല കഥ, തിരക്കഥ, നല്ല ഡയറക്ടേഴ്സ്, നല്ല അഭിനേതാക്കൾ എല്ലാവരും അഭിനയിച്ച പടങ്ങളെല്ലാം ഹിറ്റായിട്ടുണ്ട്, പടം വാരിയിട്ടുമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ ക്യാഷ് വാരിയിട്ടുമുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ പല സിനിമകളും നമുക്ക് എനിക്കൊന്നും ചെറിയ ബഡ്ജറ്റിൽ എടുത്തിട്ട് അത് വലിയ ലാഭം കൊയ്യുന്ന പരിപാടിയാണ് സിനിമ ചെയ്യേണ്ടത് ഏറ്റവും പറയുക. ശരി, വലിയ ബഡ്ജറ്റിലിട്ടിട്ട് അവസാനം അത് പൊട്ടിപ്പോയി. ഇപ്പോൾ ഈ ഹോളിവുഡ് ലെവലൊക്കെ മലയാളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് തകർന്നടിയത്തേ ഉള്ളൂ. നല്ല കഥയുണ്ടെങ്കിൽ എല്ലാ പ്രേക്ഷകരും എന്താണ് സിനിമ കാണുക തന്നെ ചെയ്യും. അത്യാവശ്യം പടങ്ങളെല്ലാം എന്താണ് വിജയിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പല പല ഈ പറഞ്ഞ പോലെ തന്നെ ബാറോസ്, അതൊക്കെ പിന്നെ പുള്ളിക്കാരനാണ് നഷ്ടം, അല്ലാതെ വേറെ ആർക്കും വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതിലിപ്പോൾ ഇവർക്ക് എന്താണ് ഇഷ്യൂസ്? ഇവർ മറ്റുള്ളവരുടെ പടങ്ങൾ വിജയിക്കുമ്പം അവരുടെ എന്താണ് കുറച്ചും കൂടെ എന്താണ് അവരുടെ നിന്ന് പൈസ പിരിക്കാൻ വേണ്ടി ഇട്ടി ഇരിക്കുവാണ് ഇവർ മെയിനായിട്ട്. പടങ്ങൾ പൊട്ടുന്നുണ്ട്, വരും. അതിപ്പം പൊട്ടുമെന്ന് അറിഞ്ഞുകൊണ്ടാണ്, മീൻസ് എല്ലാം വിജയിക്കണമെന്ന് ഓർത്തിട്ടാണോ ഈ പറഞ്ഞ പോലെ ഫണ്ട് നമുക്ക് സിനിമയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അല്ല, അതൊരു ട്രേഡിങ് പോലെ തന്നെയാണ്, ട്രേഡിങ് പ്ലാറ്റ്ഫോം പോലെ തന്നെയാണ്. ചിലപ്പോൾ വിജയിക്കും. ഇപ്പം മഞ്ഞുമൽ ബോയ്സൊക്കെ അതൊരു ടെക്നിക്കൽ ഒരു എന്താണ് പല പല ഇപ്പം മാർക്കൊക്കെ ചെയ്ത പോലെ പല ഒരു സിനിമ ഇറക്കി പല ഭാഷകളിലും അത് സെറ്റാക്കാവുന്ന രീതിയിൽ വേണം പടം ഇറക്കാനായിട്ട്. അല്ലാതെ ഇപ്പം മലയാള സിനിമയിൽ തന്നെ എന്താണ് നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും കിട്ടില്ല. ഇപ്പം മറ്റേ പ്രൊഡ്യൂസർ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും മലയാള സിനിമയിലും ഒരിക്കലും എന്താണ് നൂറ് കോടി കിട്ടില്ല. അതർ ലാംഗ്വേജിലും പോയി സെറ്റായാൽ മാത്രമേ നൂറ് കോടി ക്ലബിലേക്ക് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഫിഫ്റ്റി ഒക്കെയെങ്കിലും എത്തത്തുള്ളൂ. അല്ലാതെ കേരളത്തിൽ തന്നെ ഓടിക്കഴിഞ്ഞാൽ മിനിമം ഇത്ര ആൾക്കാർ വെച്ച് കണ്ടു കഴിഞ്ഞാൽ തന്നെ മിനിമം എനിക്ക് തോന്നുന്നു അത്ര ഒരു ലാഭം ഒരു ട്വൻറ്റി വരെയൊക്കെ നമുക്ക് പിടിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതിന് മുകളിലോട്ട് പോകാൻ വളരെ സാ അസാധ്യമാണ്.
പുതുതായിട്ട് ഇപ്പം നമ്മൾ ഈ ഈ മാസം ഞങ്ങൾ മാസാമാസം ഇതിൻ്റെ കണക്കുകൾ എടുത്തു തുടങ്ങി. ഇപ്പം ഈ ജാനുവരിയിലെ കണക്ക് പ്രകാരം ഇറങ്ങിയ ഇരുപത്തെട്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം മാത്രമാണ് അതിൽ സക്സസ് ആയത് സാമ്പത്തികമായിട്ട്. ബാക്കി രണ്ട് ചിത്രങ്ങളിപ്പം ഇറങ്ങിയ തരക്കേടില്ലാതെ പോകുന്ന അതിൻ്റെ കണക്കുകളൊക്കെ അടുത്ത മാസം കിട്ടത്തുള്ളൂ. ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രി തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ
ഇൻഡസ്ട്രി എങ്ങനെയാണ് തകർന്നു തീരുന്നത്? കാശുള്ളവൻ പ്രൊഡ്യൂസ് ചെയ്യും, അല്ലാത്തവൻ അഭിനയിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അഭിനേതാക്കൾക്ക് ഏതായാലും അവർ പറയുന്ന റെമ്യൂണറേഷൻ കിട്ടിയേ വരത്തുള്ളൂ. ഒരു കോടി രണ്ട് കോടിയൊക്കെ ആയിരിക്കും വലിയ വലിയ നേതാക്കൾ. ഇപ്പം സുരാജിനെ തന്നെ കണ്ടില്ലേ, സുരാജ് വെഞ്ഞാറമൂടിന് തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്ന പോലെ തന്നെ വൺ ക്രോർ വൺ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ആ ലെവലിലേക്കാണ്. കാരണം അപ്പം സുരാജിന് വരെ എന്താണ് ഒരു കോടി റെമ്യൂണറേഷൻ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതർ നടന്മാരുടെ ബാക്കിയുള്ള നടന്മാരുടെ കാര്യങ്ങൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം റെമ്യൂണറേഷൻ കൂട്ടണോ കൂട്ടിയോ എന്നുള്ളത് അവർ തീരുമാനിക്കും. അവരെ എടുക്കണോ വേണ്ടോ എന്നുള്ളത് മറ്റുള്ളവർ തീരുമാനിക്കും. ഇപ്പം എന്താണ് ഇപ്പോൾ പൈങ്കിളി പോലത്തെ പുതിയ പൈങ്കിളി എന്നൊക്കെ പറയുന്ന പുതിയ മൂവി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊന്നും വലിയ വലിയ താര നിരകളല്ലല്ലോ. ഇപ്പോൾ പ്രേമലു വലിയ താരം ആയിരുന്നു അല്ല, പക്ഷെ അവർ വിജയം കൊയ്തു. അവർക്ക് എന്താണ് ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് വലിയ താരനിരയില്ല. എന്തിനാണ് നീ വലിയ വലിയ നടന്മാരെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കുന്നത്? നല്ല തിരക്കഥ വെച്ചിട്ട് പടം ഹിറ്റാക്കി പ്രൊഡ്യൂസറിൻ്റെ കാശ് പോക്കറ്റിലിടാൻ മാത്രം നോക്കിയാൽ പോരെ. അവിടാണല്ലോ ഈ പണി വരുന്നത്.
ഒരു രീതിയിലും ഒരു നിർമ്മാതാവിന് സിനിമ എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മുമ്പോട്ട് നീങ്ങിയിരിക്കുക. എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു. ആർട്ടിസ്റ്റിന്റെ റെമ്യൂണറേഷൻ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള റെമ്യൂണറേഷൻ.
ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ റെമ്യൂണറേഷൻ ഒരിക്കലും കുറയ്ക്കാൻ പറയാൻ പുള്ളിക്കാരന് അവകാശമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കീർത്തി സുരേഷും ഈ പറഞ്ഞ പോലെ തന്നെ അതർ ലാംഗ്വേജസിൽ പോയിട്ട് അല്ലെങ്കിൽ മലയാളത്തിൽ അഭിനയിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഇത് കുറവായതുകൊണ്ട് തന്നെയല്ലേ അതർ ലാംഗ്വേജസിൽ പോയിട്ട് അഭിനയിക്കുന്നത്. എന്നിട്ടിപ്പം പുള്ളിക്കാരൻ്റെ മകൻ ഇപ്പം മകളിപ്പോൾ ഒരു ഹിന്ദി പടത്തിൽ ലാസ്റ്റ് മറ്റേ തലൈവയുടെയോ തെറിയുടെയൊക്കെ ഹിന്ദി റീമേക്ക് ചെയ്തായിരുന്നു. അത് പൊട്ടിപ്പാളീസായിട്ട് ഇപ്പോൾ പ്രൊഡ്യൂസർ ഓടി. എനിക്കൊന്ന് പുള്ളി ഇപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഏ അപ്പോൾ അതൊന്നും പുള്ളിക്കാരൻ പറയുന്നത്, പുള്ളിക്കാരൻ മലയാള ഇൻഡസ്ട്രി പുള്ളിയുടെ തലയിലിരിക്കുന്നതെന്നുള്ള രീതിയിലാണ്. കാശോളം ഉണ്ടാക്കും, പത്തോളം ഇരുപതും ഉണ്ടാക്കും. ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം എന്താണ് കൊയ്യുന്ന പ്രൊഡ്യൂസേഴ്സും ഉണ്ട്. ഇവർക്ക് കിട്ടുന്നില്ലെന്നേ ഉള്ളൂ, ഇവർക്ക് ഇൻകം കിട്ടുന്നില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. അല്ലാതെ മലയാള സിനിമ ഇവരുടെ നെഞ്ചത്തുകൊണ്ട് നടക്കുന്നൊന്നുമല്ല, ഇവർക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഇവർക്ക് ഇൻകം കിട്ടുന്നില്ല, അതാണ് മെയിൻ പ്രോബ്ലം. അല്ലാതെ മലയാള ഇൻഡസ്ട്രി പോവുകയായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു വ്യക്തിയല്ലേ, അല്ലാതെ ഇവർ കൂട്ടായ്മയോടല്ലല്ലോ ചെയ്യുന്നത്, ഇവരുടെ പൈസ അല്ലല്ലോ പോകുന്നത്. എത്രയോ വ്യക്തികളാണ് ഇപ്പം മാർഗോ ചെയ്തത് ഷെരീഫ് മുഹമ്മദ്, പുള്ളിക്കാരൻ അത്യാവശ്യം ഫണ്ട് കിട്ടി പുള്ളിക്കാരൻ പോയി. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്ത് പോകും. നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത്യാവശ്യം നല്ല പടങ്ങളൊന്നും ചെയ്യത്തുമില്ല. പിന്നെ തിരക്കഥ മോഷ്ടിക്കുന്ന പരിപാടി ഇതൊക്കെ എന്താണ് ഇത് ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പം നിങ്ങളോടൊക്കെ ഒരു എന്താണ് ഒരു പരാതിയായിട്ട് ചെന്നാൽ പോലും നിങ്ങളതെന്താണ് അതിനൊരു പ്രതിവിധിയില്ല. പിന്നെ എന്തിനാ ഈ സംഘടനയും കാര്യങ്ങളൊക്കെ? അത്യാവശ്യം ഫണ്ടുണ്ടാക്കുന്നവൻ വരുന്നു, നൈസായിട്ട് നല്ല പടം ഇറക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു, അവൻ വിട്ടു പോകുന്നു. അല്ലാതെ നിങ്ങൾ സംഘടനയിൽ ചേരാനൊന്നും അവർക്ക് സമയമില്ല. നിങ്ങൾക്ക് വെറുതെ.